ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പൊ ഈമാനും അമലും, ഏയ് വെറും ഈമാന് പോരാ, അമലും വേണം. അതിൻ്റെ അർത്ഥം അമലുണ്ടായാൽ വളരെ ഉഷാറായി, അമലൊന്നുമില്ല, വെറും ഈമാനുള്ളൂ, രക്ഷയുണ്ട്. പക്ഷെ അമല് ചെയ്യാത്തതിൻ്റെ ഫലം, തിക്തഫലം അനുഭവിക്കേണ്ടി വരും, അല്ലേ? ഇപ്പൊ കുറേ അല്പന്മാർ വിശുദ്ധമായ ഖുർആനിൽ വൈരുദ്ധ്യമുണ്ടെന്നും ഖുർആനിൽ ബുദ്ധിക്ക് നിരക്കാത്തതുണ്ടെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില അല്പന്മാർ വന്നിട്ടുണ്ട്. അതൊക്കെ ബിദഈകളാണ്. ബിദഈകൾ അവർ ആദ്യ കൃത്യമായ റൂട്ടിലല്ല. അപ്പോൾ അവർക്ക് ശരിക്കൊരു വഴിയില്ല. ഞമ്മക്ക് നമ്മളെ ഈത്തിഖാദിൻ്റെ വിഷയത്തിൽ നമ്മളെ ഇമാമിങ്ങളുണ്ട്, രണ്ടാലൊരു അശ്അരി മാതുരീദി, പിന്നെ കർമ്മപരമായിട്ടോ നാലാലൊരു മദ്ഹബുണ്ട്. ഇവർക്ക് അങ്ങനെ ഒരു മദ്ഹബും ഇല്ല. അപ്പം അവരിങ്ങനെ മാറി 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 ചിലവരൊക്കെ എന്താണ് നിരീശ്വരവാദത്തിലേക്കും യുക്തിവാദത്തിലേക്കും എത്തുന്നു. സുല്ലമികള്, ഏ ജാമിതകള്, ഇങ്ങനെ കുറേ ടീം. അൽഹംദുലില്ലാ, നമ്മളൊക്കെ നല്ല സുന്ദരമായ റൂട്ടിലാണ്. ഏ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പോൾ വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹ് പറയുന്നു, മുത്തു നബിയെ, നല്ല വിശ്വാസവും നല്ല അമലുകളും ഉള്ള ആളുകൾക്ക് അങ്ങൊരു സന്തോഷ വാർത്ത അറിയിക്കണം. എന്താ സന്തോഷ വാർത്ത? അന്നലഹും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. വളരെ കഷ്ടപ്പെട്ട് ഏയ് വിശുദ്ധമായ ഇസ്ലാമിൻ്റെ വൃത്തത്തിൽ നിന്ന് പുറത്ത് ചാടാതെ വളരെ കൃത്യമായി ക്ഷമിക്കേണ്ട ഇടങ്ങളിൽ ക്ഷമിച്ച്, പൊറുക്കേണ്ട ഇടങ്ങളിൽ പൊറുത്ത്, ഏയ് കർമ്മനിരതരായി അള്ളാഹുവിന് വേണ്ടി അള്ളാഹുവിനെ ഭയപ്പെട്ട് തഖ്വയിലൂടെ ജീവിച്ച ആളുകൾക്ക് നാളെ ആഖിറത്തിൽ വളരെ സുന്ദരമായ ഓഫറുകളുണ്ട്. ഏ ഇതിൽ പറഞ്ഞപ്പോൾ എന്താ? സുന്ദരമായൊരു തോട്ടം, ബനെ ഹദായിക ദാത്തി അഹ്ജാരിൻ, നല്ല അടിപൊളി വൃക്ഷങ്ങളുള്ള ഇടതൂർന്ന സുന്ദരമായ തോട്ടം. ആ തോട്ടത്തിൽ മസാക്കിന് സുന്ദരമായ സൗധങ്ങളും വീടുകളും. ഇതെവിടെയാണ്? സ്വർഗത്തിലാണ്. എന്നിട്ട് അള്ള പറയാ, തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. ആ തോട്ടത്തിലുള്ള ആ തോട്ടത്തിലുള്ള വൃക്ഷങ്ങൾക്കിടയിലൂടെ സുന്ദരമായ ഹാറുകൾ, പുഴകൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. വേറെ ഇടത്തുണ്ട് എന്ത് പുഴകളാണ്? മിമ്മാഇൻ ഗൈരി ആസിനിൻ, പകർച്ചയില്ലാത്ത, ഏ രുചിഭേദമില്ലാത്ത സുന്ദരമായ ശുദ്ധവെള്ളം, അതിൻ്റെ പുഴകൾ. പിന്നെ അൻഹാരിമിൻ ലബൻ ലം യതഗയ്യർ ത്വഅമുഹു, രുചി രുചിഭേദം, രുചിക്ക് മാറ്റം വരാത്ത അടിപൊളി പാലിൻ്റെ എന്തും പുഴ. അല്ലാ, സ്വർഗത്തിലെ പാൽപ്പുഴയാണത്. പിന്നെ വൻഹാരിൻ മിൻ ഖംർ, കള്ളിൻ്റെ പുഴ. ലദ്ദത്തിൽ ലിശ്ശാരിബീൻ, ഇവിടുത്തെ കള്ള് കുടിച്ചാൽ പൂസാവും, ജീവല്ലാത്തവരോടോ സംസാരിക്കും, തിരക്കല്ലേ വേലി എന്നൊക്കെ പറയും. മനസ്സിലാവുണ്ടോ? എന്നാ ശാരിബീങ്ങൾക്ക് നല്ല ടേസ്റ്റായിരിക്കും, കുടിയോടുന്നതായിരിക്കും. പിന്നെ വാരുഹാരും മിൻ അസൽ, നല്ല തെളിഞ്ഞ കയ്യും കാലൊന്നും ഇല്ലാത്ത, പറയ് ആരെ കയ്യും കാലും തേനീച്ചൻ്റെ നല്ല സുന്ദരമായ തേൻ്റെ പുഴകൾ. ഇതാണ് ആ തോട്ടത്തിലുള്ള വൃക്ഷങ്ങൾക്കിടയിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ആ അള്ളാഹു തആല തരട്ടെ. അങ്ങനെ ഞമ്മക്ക് പഴങ്ങൾ കൊണ്ടുവന്ന് തരും. എടാ എന്ത് സുന്ദരമായ പഴങ്ങൾ. കുല്ലമാ റുസിഖൂ മിൻഹാ മിൻ സമറത്തിർ റിസ്ഖാ ഖാലൂ ഹാദല്ലദീ റുസിഖ്നാ മിൻ ഖബ്ൽ വഉതൂ മുതബിഹി മുതശാബിഹാ. പിന്നെ പഴങ്ങൾ കൊണ്ടു കൊടുക്കും. അപ്പൊ ഇജ് പറയും, കൈസേ ഈ പഴയല്ലേ കുറച്ച് നേരത്തെ എന്ന് പറയും. അല്ലടോ, രൂപത്തിൽ സദൃശ്യമാണ്, രുചിയോ അടിപൊളി രുചിയല്ലേ, എന്തോ ഒരു രസാ. ഏ അള്ളാഹു തആല സ്വർഗം തരട്ടെ, ആമീൻ. അത് കഴിഞ്ഞിട്ട് വലഹും ഫീഹാ അസ്വാജും മുത്വഹറ. പിന്നെന്താ നമുക്ക് വേണ്ടത്? അവിടെ പിന്നെ പെണ്ണ, ഇവിടെ പെണ്ണിന് വേണ്ടിയല്ലേ ഈ കച്ചറിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കണത്. വലഹും അവർക്കുണ്ട് ഫീഹാ സ്വർഗീയ ആരാമത്തിൽ അസുവാജും മുത്തഹറ, ശുദ്ധമതികളായ ഹൂർലീങ്ങള്, ദുന്യാവിലെ ഇണകൾ ഇഷ്ടം പോലെയുണ്ട്. ആരാ പറഞ്ഞത്? ശുദ്ധമായ ഖുർആൻ അള്ളാഹു. ഇതാർക്കാ ദഹിക്കാത്ത ദഹിക്കാത്ത പോയി പണിയൊക്കെടാ. ഇത് അള്ളാഹുവിൻ്റെ ഗ്രന്ഥ, അൻ്റെ പിന്നെ എന്തല്ല അന്തംഗമ്യാളെ ഗ്രന്ഥല്ലത്, ഇത് അള്ളാഹുവിൻ്റെ ഗ്രന്ഥ. അള്ളാഹുവിൻ്റെ ഇത് അള്ളാഹുവിൻ്റെ ഗ്രന്ഥമാണ് തെളിഞ്ഞാ കഴി. പിന്നെ മുത്ത് ഹബീബിന് ഇങ്ങനത്തെ ഗ്രന്ഥം കൊണ്ടുവരാൻ കഴിയില്ലല്ലോടോ. കാരണം നാൽപ്പത് കൊല്ലം ആരടിയിലാ ജീവിച്ചത്? അബൂജഹലിൻ്റെ, അബൂലഹബിൻ്റെ, ഉത്തബത്തിന്റെ, ഷൈബത്തിൻ്റെ ഓലൊക്കെ നാട്ടില് കളിക്കൂട്ടുകാരായി ജീവിച്ചു. എടുക്കും പഠിക്കാൻ പോയില്ല, എല്ലാവർക്കും അറിയാം. ഉമ്മാരും ഉമ്മയും ബാപ്പയൊക്കെ ചെറുപ്പത്തിലേ മരിച്ചു പോയിട്ടുണ്ട്. ഉമ്മയൊക്കെ ആദ്യമേ മരിച്ചു പോയിട്ടുണ്ട്. അല്ല വാപ്പ, ഉമ്മ പിന്നെയും ആറാം വയസ്സിലൊക്കെ. ഈ കുഞ്ഞുമൻ എവിടേക്കും പഠിച്ചാൻ പോയില്ല, എല്ലാവർക്കും അറിയാം. എന്നിട്ടൊരു സുപ്രഭാതത്തിൽ വിശുദ്ധമായ ഖുർആൻ ഇരുപത്തിമൂന്ന് വർഷത്തിലായി ഇങ്ങനെ ഓരോ സൂക്തങ്ങളും കൊണ്ടുവരുമ്പം ഇവർ പെപ്പപ്പാറും ഹേയ് അലിഫ്ലാം മീം ഓതുമ്പോ ഇവരാകെ അന്തം വിടുക. നമ്മൾ സാധാരണ ഉച്ചരിക്കുന്ന അലിഫും ലാമും മീമും ആണല്ലോ ഈ മുഹമ്മദ് നമ്മളോട് പറഞ്ഞ് ഞമ്മക്ക് അതിനവർ പ്രതികരിക്കാൻ കഴിയില്ലല്ലോ. ഏ അവർ സമ്മതിച്ചു, ഇത് മുഹമ്മദിന്റെ ഭാഗത്തിൽ നിന്നല്ല, ഇതിൻ്റെ പിന്നിൽ വലിയ ശക്തികളുണ്ട്. കാരണം അവർക്കറിയാം സാഹിത്യം ഏറ്റവും ഉയരത്തിലെത്തിയാൽ എവിടെ എത്തും. ഇത് അതിനൊക്കെന്തായി, അതിനൊക്കെ കവച്ചു വെച്ചു. അങ്ങനത്തെ വിശുദ്ധമായ ഖുർആൻ ഇത് ദൈവിക ഗ്രന്ഥമാണെന്ന് ബോധ്യപ്പെട്ടാൽ പിന്നെന്താ അതിൻ്റെ ആശയം സംശയമില്ലല്ലോ. ഏ ഇതിങ്ങനെ തൗഫീക്ക് വേണം എന്നെങ്കിലേ തീരുള്ളൂ. ഞാൻ എന്ത് പറഞ്ഞാലും വിശുദ്ധമായ ഇസ്ലാമും അതിൻ്റെ ചിഹ്നങ്ങളും കാലാവസാനം വരെ ഇവിടെ അനുസ്യൂതം ഇവിടെ തുടർന്നു കൊണ്ടിരിക്കും. അള്ളാഹു സംരക്ഷിക്കും. തിരില്ലേ? ആ ശുദ്ധമതികളായ ഇണകളുണ്ട്. വഹും ഫിഹാ ഖാലിദൂൻ. ബനെ എത്ര കാലാ എത്ര കാലാണ്? ശാശ്വതമായി പിന്നെ സ്വർഗത്തിലാ. അള്ളാഹു സ്വർഗം നൽകട്ടെ. സ്വർഗത്തിലെത്തി എത്തിയിട്ട് അള്ളാഹുവിനെ കാണാനും ആ കരീമായ വജ്ഹിലേക്ക് അള്ളാഹു അലം എങ്ങനെയൊക്കെയെന്ന് എല്ലാത്തിനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.